ഹായ് കൂട്ടരെ, ദാ ഈ ചേട്ടനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ? ഇദ്ദേഹം ഒരു viral താരമാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവർ ഒരിക്കലെങ്കിലും ചെല്ലൻ ചേട്ടനെ കണ്ടിട്ടുണ്ടാവും. ചെല്ലൻ ചേട്ടനെയും ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയും കാണാനായിട്ട് ദിവസം തോറും നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. അപ്പൊ എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ?
ഇതാണ് കേട്ടോ നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ. ഹായ് ചേട്ടാ. ഇതാണ് ചെല്ലപ്പൻ ചേട്ടന്റെ ഫേമസ് ആയിട്ടുള്ള ചായക്കട. അതാ ഇവര് ഇവിടുന്ന് ഉഴുന്നുവടയും പരിപ്പൊടിയും കഴിക്കുന്നുണ്ട് കേട്ടോ. പനയോല കൊണ്ടാണ് ഈ ഒരു മേൽക്കൂര ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ആ പണ്ടത്തെ കലണ്ടറല്ല, പല വിധത്തിലുള്ള കലണ്ടറുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ എന്താ കടി എന്താ?
അങ്ങനെ നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ചായയും പരിപ്പൊടിയും ഉഴുന്നുവടയും ഇഡ്ഡലിയും ഒക്കെ കഴിച്ചു കേട്ടോ. എല്ലാത്തിനും നല്ല കിടുക്കാച്ചി ടേസ്റ്റ് ആയിരുന്നു. ഒരു പഴമയുടെ സ്വാദം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എല്ലാം ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചിട്ട് ദാ ഇങ്ങനെ പുറത്ത് ആ ഒരു കടയുടെ പീടിക തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മൾ ഒരുപാട് വർഷം പുറകിലേക്ക് പോയ പോലെ തോന്നും കേട്ടോ. ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീൽ. സത്യം പറഞ്ഞാൽ അത് അനുഭവിച്ചാൽ മാത്രമാണ് അതിൻ്റെ ഒരു സുഖം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഇതുപോലുള്ള ഗ്രാമങ്ങൾ നമുക്ക് palakkad ഈ kollangode മാത്രമായിട്ടാണ് കാണാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ഈ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ശാന്ത സുന്ദരമായിട്ടുള്ള സ്വസ്ഥതയുള്ള ഗ്രാമം എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഈ ഗ്രാമം കാണാനായിട്ട് കൊച്ചിയുടെ തിരക്കുകളിൽ നിന്നും പാലക്കാടേക്ക് എത്തിയിട്ടുള്ള രണ്ട് കൂട്ടുകാരാണ് ഗ്ലാഡ്വിനും മണികണ്ഠനും. രണ്ടുപേരും ചെല്ലൻചേട്ടൻ്റെ കടയിൽ നിന്ന് ഞങ്ങളുടെ ഒപ്പം കൂടിയതാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സായി. രണ്ടുപേരും ജോലിക്കാരാണ്. ഒരാൾ സൗണ്ട് എഞ്ചിനീയർ ആണ്, ഒരാൾ ലോജിസ്റ്റിക്സിലോ മറ്റോ ആണ് കേട്ടോ. ആ ജോലി എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ ഒന്നിച്ചായിരുന്നു കേട്ടോ യാത്ര.
അപ്പോൾ അതാ ഇതാണ് സുഹൃത്തുക്കളെ പത്തായപ്പുര. കൃഷിയൊക്കെ ചെയ്തിട്ടുള്ള നെല്ലുണ്ടല്ലോ, നെല്ല് സൂക്ഷിക്കുന്ന ഒരു വീടിനെയാണ് കേട്ടോ ഈ പത്തായപ്പുര എന്ന് പറയുന്നത്. ഭയങ്കര രസമായിട്ടുണ്ടല്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു വീട് കേട്ടോ. അപ്പം ദേ ഇവിടെ കാവലിനായിട്ടൊരു പട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ ഒഴുകുന്ന സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താ? കലപ്പ. ഇതേ കലപ്പയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് എന്താ സാധനം? എന്തോ ഒരു സാധനമാണ്. ഭയങ്കര രസട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്.
അപ്പോൾ ഞങ്ങൾ കുറേ നേരമായിട്ടോ വെയിലത്ത് ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ ഈ ഒരു സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഞങ്ങൾ ആ വീടിൻ്റെ മുമ്പിൽ ആ കുഞ്ഞൊരു എറയുണ്ടല്ലോ, അവിടെ ഇരുന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിലിടാനായിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നു. ഗ്ലാഡ്വിനും മണികണ്ഠനും ഇൻസ്റ്റഗ്രാമിലാണ് കേട്ടോ വീഡിയോ ഇടാറ്. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് ആ ഒരു സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കുറേ നേരം ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയാണ്. പിന്നെ ഇവിടെ കൃഷി കഴിഞ്ഞിട്ട് വയലൊക്കെ ഇങ്ങനെ ഉഴുതിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ജൂൺ ജൂലൈ മാസം ഒക്കെ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, നെൽക്കതിരുകളൊക്കെ ഇങ്ങനെ കതിര് വന്ന് നല്ല പച്ചപ്പോട് കൂടിയിട്ട് ഈ ഒരു സ്ഥലം കാണാൻ പറ്റും കേട്ടോ. ഇപ്പം അത്രയ്ക്ക് അങ്ങോട്ടൊരു പച്ചപ്പ് ഉണ്ടായിരുന്നില്ല, എങ്കിൽ കൂടിയും ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
തായപ്പുരയുടെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാട്ടോ. നൈസായിട്ടുണ്ട്. അനീഷേട്ടൻ്റെ തലമുട്ടു കേട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിലിതാ ഒന്നുമില്ലേ, കുറച്ച് പണ്ടത്തെ മുറങ്ങളും കൊട്ടകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ടുള്ളത്. That's not mirror, that's window. അപ്പൊ ദേ ഇവിടെ പണ്ടത്തെ കല്യാണ ഫോട്ടോസൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആരുടെയോ ഒരു വീട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു ഫോട്ടോ എടുക്കും.
അങ്ങനെ നമ്മൾ പത്തായപ്പുരയും കണ്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പോണത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല കേട്ടോ, അത്രയും ഭംഗിയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്.
ഇവിടെ രണ്ട് സ്മാർട്ട് കുട്ടികൾ നേ മാങ്ങ വിൽക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പേര് മോളുടെ?
അനശ്വര.
അനശ്വര. മോന്റെ പേരോ?
ആകാശ്.
ഇതാണോ വീട്?
ആ.
അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതിനെത്രയാ?
ഒന്ന് 20 രൂപ, രണ്ടെണ്ണം 40.
ആ ആ ആ ബൈ, thank you.
നല്ല മിടുക്കന്മാരായ കുട്ടികൾ കേട്ടോ. അങ്ങനെ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മാങ്ങയും പൈനാപ്പിളും ഒക്കെ മേടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനേക്കാൾ ഉപരി ആ കുട്ടികളുടെ സ്മാർട്ട്നെസ് എന്നെ വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ദാ ഇപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് നടക്കാനുണ്ട്.
നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് ദാ ഇവിടെ എത്തിട്ടോ. എൻ്റെ അമ്മേ, ഇനി കുറേ പോവാണ്ടെന്ന് തോന്നുന്നുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക്. അടിപൊളിയാണ് കേട്ടോ, പക്ഷെ വയ്യാണ്ടായി. അയ്യോ, ഇതാണ് സുഹൃത്തുക്കളെ വെള്ളച്ചാട്ടത്തേക്കുള്ള ഇറക്കണ്ട. ചേട്ടാ എന്നെ കൈ പിടിക്കണേ. നമ്മളിതാ ഇങ്ങനെ പോവാട്ടോ. ആച്ചി പതുക്കെ പോട്ടാ, ഓടിച്ചാടിത്തുള്ളി പോവല്ലേ കേട്ടാ, പതുക്കെ പതുക്കെ.
അപ്പോൾ ഇതാ ഭയങ്കര ഒരു ഡേഞ്ചറസ് സ്പോട്ടാണ് കേട്ടോ. ഇതേ വെള്ളമൊന്നും ഇല്ല, അത് കാരണം പിന്നെ വെള്ളം കുറവാണ്. പതുക്കെ മോനെ പതുക്കെ. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇങ്ങനെ ഇറങ്ങിച്ചല്ല കേട്ടോ താഴേക്ക്. ഇതേ കണ്ടോ വലിയ വലിയ പാറകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം സീതാർകുണ്ടെന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. ഓ ഇതാണ് കേട്ടോ അടിപൊളി സ്ഥലം കേട്ടോ. വലിയ വലിയ പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. എനിക്കിഷ്ടായി. നോക്കി ചേട്ടാ, കണ്ടാ? ദേ അത് കണ്ടാ, രസമായിട്ടുണ്ടല്ലേ?
ഇതാ.
നമ്മള് മറ്റോടത്ത് ഇറങ്ങിയില്ലേ, മറ്റോടത്ത് ഇറങ്ങിയ പോലെ ശ്രീലങ്കയില് ഇറങ്ങി കാല് കഴുകിയില്ലേ, അതുപോലെ ഇല്ലേ ഇത്?
ഉം ഉം ഉം. വെള്ളമില്ലല്ലേ?
വെള്ളമില്ല. നോക്കിയേ, നൈസാ, എനിക്കിഷ്ടായി
ഉണ്ട് ഇവിടെ.
വെള്ളച്ചാട്ടത്തിന്റെ. ഹായ്, ഇപ്പൊ ഈ സ്പോട്ട് ഭയങ്കര അടിപൊളിയാട്ടോ. പക്ഷെ മഴ ഇല്ലാത്തത് കൊണ്ട് വെള്ളം കുറവാണ്. പിന്നെന്താണ്, എനിക്ക് പക്ഷെ പേടിയാട്ടാ. എനിക്ക് ഈ പാറക്കെട്ടോളൊക്കെ ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്. ഒരുവിധം കഷ്ടപ്പെട്ടിട്ട് ഇവിടേക്ക് ഇറങ്ങിയത് കേട്ടോ. ടയേർഡായി. ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു അഡ്വഞ്ചറസ് ട്രിപ്പ് ചെയ്യണം. ഞാൻ അച്ഛനെടുക്കൂ, അച്ഛനെടുക്കൂ.
Don't go into the water like the other kid. Go into the water.
ഇതൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ സുഹൃത്തുക്കളെ, അടിപൊളിയാണ്. ഇതേ കണ്ടോ വലിയ വലിയ പാറക്കെട്ടുകളൊക്കെ ആട്ടോ, അടിപൊളിയാണ്. ഇതേ ഇപ്പൊ അവിടെ നിന്നൊക്കെ അങ്ങനെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. സൂപ്പറാണ്, ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്, അടിപൊളിയാണ്.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. palakkadvlogിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കാണാത്തവർ പ്ലീസ് ആ വീഡിയോ ഒന്ന് പോയി കണ്ടെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ.